മറ്റൊരു വാർത്ത വരുന്നു. ബിഹാറിൽ വന്ദേഭാരത് എക്സ്പ്രസ് ഇടിച്ച് മൂന്ന് പേർക്ക് ദാരുണാന്ത്യം, രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ദസറ ആഘോഷത്തിൽ പങ്കെടുത്ത് മടങ്ങുന്നവരാണ് അപകടത്തിൽപ്പെട്ടത്. ആദിൽ പാലോട് ചേരുന്നു. അതിൽ എങ്ങനെയാണ് അപകടമുണ്ടായത്? Vande Bharat എക്സ്പ്രസ് ഇടിച്ചാണ് അപകടമുണ്ടായിരിക്കുന്നത് എന്നാണ് നമുക്ക് ആ, മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആദിൽ പാലോടിലേക്ക് വിശദാംശങ്ങൾക്കായി എത്തണം. ആ, അതിൽ എന്താണ് വിവരങ്ങൾ?
ഇന്ന് പുലർച്ചെയാണ് അപകടമുണ്ടാകുന്നത്. ഇന്നലെ ദസറ ആഘോഷമായിരുന്നു ഉത്തരേന്ത്യയിൽ പലയിടത്തും. ദസറ ആഘോഷം കടങ്ങ കഴിഞ്ഞ് മടങ്ങുന്ന അഞ്ചംഗ സംഘത്തിനെയാണ് ഈ Vande Bharat എക്സ്പ്രസ് ഇടിച്ചത് എന്നുള്ളതാണ്. ബീഹാറിലെ പൂർണിയ ജില്ലയിലെ ജബൻപൂരിന് സമീപമാണ് ഈ അപകടമുണ്ടാകുന്നത്. ഇന്ന് പുലർച്ചെ അഞ്ചു മണിക്കാണ് അപകടം. രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. മൂന്ന് പേര് അപ്പോൾ തന്നെ മരണപ്പെട്ടു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. രണ്ടു പേരെ ഗുരുതരാവസ്ഥയിൽ പൂർണിയയിലെ സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ജോഗ്ബാനിൽ നിന്ന് ദാനാപൂരിലേക്കുള്ള Vande Bharat എക്സ്പ്രസ് ആണ് ഇടിച്ചത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ദസറ ആഘോഷമുണ്ടായിരുന്നു. ദസറ ആഘോഷം കഴിഞ്ഞ് മടങ്ങുന്ന സംഘത്തിന് നേരെ ട്രെയിൻ ഇടിക്കുകയായിരുന്നു. പാളത്തിലൂടെ അവർ നടക്കുകയായിരുന്നു എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. രണ്ടുപേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. വിനീത.
ശരി, ആദിൽ പാലോടാണ് വിവരങ്ങൾ ചേരുന്നത്.